കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വിളവെടുപ്പാട്ടോ. വിളവെടുപ്പ് ഞാൻ കപ്പ നട്ടിരുന്നു. അപ്പൊ ആ കപ്പ വിളവെടുക്കാൻ പോവാണ്. കുറെ ഞാൻ ചാക്കിലാ നട്ടത്. ഇത് ആ നിലത്ത് നട്ട കപ്പയാ വിളവെടുക്കുന്നത്. കുറെ എണ്ണം ഫുള്ളങ്ങ് തിന്ന് തീർത്തിരുന്നു, എലിയും പെരിച്ചായും ഒക്കെ. എനിക്ക് കിട്ടിയിട്ടല്ല. ഇതിന് എന്താന്നുള്ള അറിയില്ല. പുറം കണ്ടിട്ടൊന്നും തിന്നിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ പോയിട്ട് കപ്പ പറിക്കാൻ പോവുകയാണ്. നിങ്ങളും കൂടി കപ്പ പറിക്കുക. അതാ കപ്പ എന്താ പടർന്ന് പന്തലിച്ച് നോക്ക്. ഇതൊക്കെ കപ്പക്ക് കൊമ്പുണ്ടായതാ. പക്ഷേ കായ ഉണ്ടാവോന്ന് അറിയില്ല. അല്ല, കായല്ല, കേങ്ങുണ്ടാവുമെന്നുള്ള അറിയില്ല. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് വെട്ടി നോക്കാം. ഇതങ്ങ് വെട്ടി. ഇപ്പൊ കപ്പ നടുന്ന ടൈമാ. ഇപ്പൊ ഈ കൊമ്പ് ആർക്കെങ്കിലും കൊടുക്കണം. കൊമ്പ് നാശാക്കണ്ട വിചാരിച്ച് ആദ്യം വെട്ടി മാറ്റിയത്. പന്തലിച്ച് വളർച്ച കിഴങ്ങുണ്ടാവുമോന്നറിയില്ല, പെരുച്ചായി തിന്നോന്നറിയില്ല. നോക്കാം നമുക്ക്. ഇതൊക്കെ വെട്ടി മാറ്റിയാല് ഇവിടെ നിൽക്കാൻ സുഖം. നല്ലോണം ഇലയൊക്കെ ഉണ്ടായിന്. അങ്ങനെ അപ്പം പിന്നെ ഒന്നും തിന്നു പോയിട്ടൊന്നും ഉണ്ടാവൂല. കാപ്പി ചുറ്റും കാപ്പിയായിട്ട് അതിന്മേൽ തങ്ങിക്കുക. ആ കൊത്തിയിട്ടേ എന്നെ കൈക്കോട്ട് വരെ വളഞ്ഞു പോയി. ഞാൻ രണ്ടാമത് നന്നാക്കിയതാ. തേങ്ങ തോന്നുന്നു കേട്ടോ. ഒന്ന് വലിച്ചു നോക്കട്ടെ, നോക്കട്ടെ. പൊട്ടാണ്ട് കിട്ടണം. ഓ അനങ്ങൂല. കുറച്ചും കൂടി കയ്യത് മണ്ണൊക്കെ പോക്കട്ടെ എന്ന് കാണിക്കാം. ഇവിടെ കുറച്ച് കൊത്തണം, നല്ല കിട്ടു. ഞാൻ ഒന്ന് പൊന്തിച്ച് നോക്കട്ടെ. പൊട്ടാണ്ട് കിട്ടാൻ എന്താ മാർഗം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ല പൊട്ടി. കപ്പ കണ്ടോ? ഉണ്ടോ? തിന്നു പോയിട്ടുണ്ടോ? ഇനിയുണ്ട് കേട്ടോ. പൊട്ടിയതാ. നോക്കട്ടെ പൊട്ടിയത്. പൊട്ടിയത് കൊറേ ഉണ്ട്. കൈക്കോട്ടെ തന്നെ വേണം.
ഓ, ഇതിങ്ങനെ കൂടി പോന്നു പോയി. ആവൂല, തളർന്നു പോവുക. ദാ, ഇത് കിട്ടി. ഇത് പൊട്ടിപ്പോയി. നല്ല കിഴങ്ങായിരുന്നു, പൊട്ടിപ്പോയി. ഇനിയുണ്ട്. അല്ല, കഴിഞ്ഞ്. ഒരു ഇതിലെ ചേമ്പുണ്ട് നട്ടീന്, ചേമ്പ് മുത്ത. ഒന്ന് വെട്ടി നോക്കട്ടെ. ഇതാ ഒന്ന്, ഇത് രണ്ടും കൂടി ഒന്നാ, പൊട്ടിപ്പോയത്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കത്തിയൊന്നും വേണ്ട, ആവൂല, ഭയങ്കര വേണ്ട. കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, ഇത് കൂടി 12. ഒന്ന് പൊന്തിച്ചു നോക്കട്ടെ. ഭയങ്കര വെയിറ്റാ. ഇത്രയും കപ്പ കിട്ടി ഈ ഒരു ചോട് നിന്ന്. അപ്പൊ ഒരു ചോട് നിന്ന് എത്രയാ കിട്ടിയത്? അപ്പൊ ഞമ്മക്കും കപ്പ നട്ടാലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ആണുങ്ങളെ കാത്തു നിൽക്കുകയൊന്നും വേണ്ട, ഒരു കമ്പങ്ങ് നട്ടാ മതി. കണ്ടില്ലേ വിളവെടുപ്പ്? നിങ്ങൾ കണ്ടില്ലേ? തോട്ടത്തിൽ നിന്ന് പോന്നത് അവിടെ കൊതുക്, അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ ഞങ്ങൾ മുറ്റത്തേക്ക് ഇങ്ങ് വന്നതാ. എനിക്കധികം സംസാരിക്കാൻ കഴിയാത്തത് ഭയങ്കര വെയിറ്റാ. കണ്ടില്ലേ, ഇത്രയും കപ്പ കിട്ടി. ഞാനൊരു കുഴി കുഴിച്ചിട്ട് കരിയിലിട്ട് മൂടി കമ്പ് വെച്ചതാ. പിന്നെ ഞാൻ കളക്കൊന്നും ഞാൻ സമ്മതിക്കൂല കേട്ടോ. ഒരു പുല്ല് പോലും മേലെ വെക്കാൻ ഞാൻ സമ്മതിക്കും. അപ്പത്തി ഞാൻ പറിച്ചു മണ്ണിടും. അങ്ങനെ ഉണ്ടാക്കിയ കപ്പയായത്. ഇപ്പൊ അധികം സംസാരിക്കാൻ കഴിയാത്തതിന് ഭയങ്കര വെയിറ്റാ. 10 ഒന്നും അല്ലാന്ന് തോന്നുന്നുണ്ട്. നോക്ക്, ഭയങ്കര വെയിറ്റ്. ഇതിപ്പോ ഞാൻ തിന്നു തീരൂല. ഞാനിത് വാട്ടകപ്പാക്കാന്ന് വിചാരിച്ചതാ. വാട്ടകപ്പായ നമുക്ക് മഴക്കാലത്ത് തിന്നാലോ. ഇപ്പൊ സമ്പത്ത് കാലത്ത് എന്തെങ്കിലുമൊക്കെ നട്ടാ നമുക്ക് ആപത്ത് കാലത്ത് തിന്നാലോ നന്നായിട്ട്. അപ്പൊ എന്റെ കപ്പ പറിക്കൽ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ലൈക്കും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.